ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഒരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പെരുന്നാളൊക്കെ ആയില്ലേ, അപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നാട്ടിലാണ് കേട്ടോ. നാട്ടിലേക്ക് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം നാട്ടിൽ നിന്നാണ് ഇപ്രാവശ്യത്തെ പെരുന്നാളിന്റെ ഡ്രസ്സ് എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ അടുത്തുള്ള അടുത്തല്ല കുറച്ച് ദൂരമുള്ളൊരു പയ്യന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. കൂടെ ഇക്കാന്റെ ചെങ്ങായും വൈഫും ഉണ്ടായിന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മ അങ്ങനെ ഒരു ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഹോൾസെയിലായിട്ട് ഡ്രസ്സ് കൊടുക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസിൽ ഒരുപാട് ചുരിദാർ മെറ്റീരിയൽസും റെഡിമെയ്ഡും എല്ലാം ഉണ്ടായിന് കേട്ടോ. പക്ഷേ വെച്ചാൽ നല്ല അഫോർഡബിൾ റേറ്റും ആയിരുന്നു, നല്ല റേറ്റും കുറവുണ്ടായിന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ അവിടത്തേക്ക് പോയിട്ടുള്ളത്. അപ്പം കണ്ടപ്പാടെ എനിക്ക് കുറേ ഇഷ്ടമായിട്ടുണ്ടായിന്. രണ്ട് മൂന്ന് ഡ്രസ്സ് നല്ല ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കുറച്ചൊക്കെ കാണിച്ചു തരാം. അപ്പം ദുബൈ ബസാർ എന്നാണ് പറയുന്നത്, പക്ഷെ ഞാനവിടെ ബോർഡൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം അടുത്തേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എവിടെയെന്ന് വെച്ചാൽ പിന്നെ ഹോൾസെയിലായിട്ട് കൊടുക്കൂലേ, അങ്ങനെ കൊടുക്കുന്ന ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അഫോർഡബിൾ റേറ്റ്, നല്ല അടിപൊളി ചുരിദാറും മെറ്റീരിയൽസും എല്ലാം ഉണ്ടായിന് കേട്ടോ. പക്ഷേ വെച്ചാൽ ചുരിദാർ മാത്രം അങ്ങനെയുള്ള ഇത് മാത്രമേ തോന്നുന്നു ഉണ്ടായിട്ടുള്ളൂ. അത് മാത്രമേ അവിടെ കണ്ടിട്ടുള്ളൂ കേട്ടോ. കണ്ട ഒരുപാട് സറാറ ടോപ്പ്, പിന്നെ നമ്മൾ വീട്ടിൽ നിന്നിടുന്ന ടോപ്പെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. കണ്ട ഈടെ നിരത്തി വെച്ചത് മൊത്തം ഇതേപോലെയുള്ള ചുരിദാറാണ്. എല്ലാം ഈ ഒരു പെരുന്നാളിന് വന്നിട്ടുള്ള ന്യൂ മെറ്റീരിയൽസും അതുപോലെ തന്നെ ന്യൂ കളക്ഷൻസ് എല്ലാം തന്നെയാണ് കേട്ടോ. കണ്ട ഈ മൂന്ന് ചുരിദാർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിന്. അതിൽ ഞാൻ എടുത്തത് ഇതാ ഇപ്പം കാണിക്കുന്ന ഈ ഒരു ചുരിദാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല റേറ്റും കുറവുണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് നമ്മൾ വേറൊരു ഷോപ്പിൽ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ടു തൗസൻഡ് ത്രീ തൗസൻഡ് എല്ലാം എന്തായിട്ടും ഉണ്ടാവും. അങ്ങനെ നല്ല വില കുറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഡ്രസ്സ് എടുത്തിട്ടില്ലെങ്കിൽ അവിടേക്കൊന്ന് പോയി നോക്ക് കേട്ടോ. കാരണം നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. കുറേ അധികം തന്നെ ആൾക്കാരും ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എനിക്ക് ഡ്രസ്സ് എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ഷോപ്പാണ് കേട്ടോ, വലിയ ഇതൊന്നും ഇല്ലാത്ത ചെറിയൊരു ഷോപ്പാണ്. പക്ഷെ നല്ല കളക്ഷൻസും ചുരിദാറിനെല്ലാം നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇതാ എനക്കെടുത്തതിന് ശേഷം ഇതാ ഞാൻ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടായിന് മോനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ മോനിക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു ടൈപ്പ് ഇങ്ങനെ ഒരു പ്രിൻ്റ് വരുന്ന ഷർട്ടാണ് ഇപ്പം അവസാനമായിട്ട് വന്നിട്ടുള്ളത്, ഇതാണ് ഇപ്പോഴത്തെ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അതുതന്നെയാണ് കേട്ടോ മോനിക്ക് എടുത്തിട്ടുള്ളത്. അതും ഒരു പാൻസും എടുത്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ടായിന് കേട്ടോ. ഈ ഒരു ഷോപ്പിൽ നിന്നാണ് പിന്നെ ചെങ്ങായിൻ്റെ വൈഫിനെ എടുത്തിട്ടുണ്ടായത് കേട്ടോ. അവൾ എന്തോ ടോപ്പും പാൻറ്റും ആണ് എടുത്തിട്ടുണ്ടായത്. കാരണം നല്ല അടിപൊളി കളക്ഷൻസ് എല്ലാം ഉണ്ട്. അങ്ങനെ ഇതാ നമുക്കെല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കേട്ടോ. അങ്ങനെ ഇക്കാക്ക് എടുത്തിട്ടുണ്ടായിട്ടില്ല, നമ്മൾ നമുക്ക് രണ്ടാൾക്കും എടുത്തിട്ട് നമ്മൾ തിരിച്ച് പോക്കാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്താണ് കേട്ടോ ഞാൻ ചുരിദാർ എടുത്ത പിന്നെ ഷോപ്പ് വരുന്നത്. നമ്മുടെ കല്യാൺ സിൽക്സിൻ്റെ നേരെ ഓപ്പോസിറ്റീവായിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ഡ്രസ്സെല്ലാം എടുത്തതിന് ശേഷം നേരെ അവിടുന്ന് പോലാണ്. അപ്പം സമയം ഒരു ഉച്ച ഒരു മണി ഒരു പന്ത്രണ്ട് അമ്പതെല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് നേരെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോലാണ്. അപ്പം നിങ്ങളെ വിശേഷങ്ങളെല്ലാം എന്താണ്? എല്ലാവരും പെരുന്നാളിൻ്റെ dress എടുത്താൽ എല്ലാം എടുക്കണത്ര? എടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് അവിടെ വരെ പോയി നോക്ക് കേട്ടോ. നല്ല കളക്ഷൻസും അതേപോലെ തന്നെ നല്ല റേറ്റ് കുറവായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ടായിന്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിന്. അങ്ങനെ നമ്മിതാ നേരെ വന്നത് നമ്മുടെ പടന്നയിലുള്ള ആർക്കോലാണ് കേട്ടോ. ഞാനിത് മുമ്പൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വെച്ചാൽ നല്ല വലിയ സെറ്റപ്പൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഒരുപാട് ഇതെല്ലാം ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്ന കേട്ടിന്, പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നേരെ നമ്മൾ ആ ഉച്ച ടൈമിൽ അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ. നമ്മൾ പോകുമ്പം തന്നെ കയറുന്ന സമയത്ത് തന്നെ കണ്ടില്ലേ ഒരുപാട് നല്ല ആക്ടിവിറ്റീസ് എല്ലാം കാണുന്നുണ്ട് കേട്ടോ. പാർക്കിങ്ങിലേക്ക് കുറച്ച് ഉള്ളോട്ട് പോകണം കേട്ടോ. പക്ഷേ വെച്ചാൽ നല്ല നല്ല അടിപൊളി സ്ഥലമൊക്കെ ആയിരുന്നു. ഫുൾ ടൈം ഉണ്ട് കേട്ടോ. ഫുഡെല്ലാം ഫുൾ ടൈം രാവിലെ തൊട്ട് രാത്രി വരെ എല്ലാം ഉണ്ട്. രാത്രിയാണെന്ന് തോന്നുന്നു നല്ല മെയിനായിട്ട് ആൾക്കാരും ബഹളങ്ങളെല്ലാം കുറച്ച് ഇതായിട്ട് രാത്രിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൂര കാണുന്നില്ലേ, ഊര, അത് വെച്ചാൽ എന്ത് സ്റ്റേ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മ അവിടെ എല്ലാം നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ട് നമ്മ ഉള്ളിലേക്ക് പോകുന്നതാണ്. കണ്ട നല്ല അടിപൊളി ഉണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ ഇവിടെ മെയിൻ കിഡ്സ് ഏരിയ ആണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള മറ്റേ ഇതെല്ലാം ഇല്ലേ, അതെല്ലാമാണ് കേട്ടോ മെയിനായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ ഇതേപോലെ പുറത്ത് കാണുന്ന കുറച്ച് കാഴ്ചകളെല്ലാം കേട്ടോ ഇവിടെ അടിപൊളിയായിട്ടുള്ളത്. പിന്നെ വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുന്ന ആ ഒരു സ്ഥലവും അടിപൊളിയാണ് കേട്ടോ. നല്ല ആംബിയൻസും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടാട്ടാ. രണ്ട് മൂന്ന് ആ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് എനിക്കൊന്ന് പകലായോണ്ടായിരിക്കും. ഇവിടെ രാത്രിയാണ് കുറച്ചും കൂടി ആൾക്കാരും ഇതെല്ലാം വരുന്നത്. അങ്ങനെ ഇതാ നേരെ മുകളിലേക്ക് പോയിട്ട് അവിടെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ സമയമൊന്നും പിടിച്ചിട്ടില്ല, പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാ മന്തിയാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായത്. അങ്ങനെ ഇതാ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ വെച്ചാൽ എല്ലാവരും ഫുഡ് കഴിക്കലാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. അൽഫാം മന്തി, പിന്നെ ചെമ്പല്ലി തവ ഫ്രൈ, അങ്ങനെ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്പെഷ്യലുകൾ സ്പെഷ്യലെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ വെച്ചാൽ ഫുഡും അടിപൊളിയാണ് കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റേറ്റെല്ലാം വലിയ റേറ്റൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു. പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്ക് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ലാസ്റ്റായിട്ട് ഒരു ലൈമും കൂടി കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ച് ഇതെല്ലാം എല്ലാം സെറ്റായതിന് ശേഷം നമ്മൾ തിരിച്ചു പോക്കാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ വെച്ചാൽ അകത്തോട്ട് കുട്ടികളെ ഏരിയ ആണ്, അവിടെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിന്, അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇത്ര തന്നെ കേട്ടോ നമ്മുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാല്ലാ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതെല്ലാം പെരുന്നാളിൻ്റെ വ്ളോഗെല്ലാം ആയിട്ട് എന്തായിട്ടും വരും. അതുവരേക്കും ഇൻഷാല്ലാ. പിന്നെ വെച്ചാൽ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.